കൊല്ലത്ത് നിന്നും ആരോഗ്യവകുപ്പിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ശാന്തകുമാരി ടീച്ചർ ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കേട്ടു നോക്കിയാലോ. ഞാനും എൻ്റെ 4 സുഹൃത്തുക്കളും ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച ശേഷം 2 വർഷമായിട്ട് മാസത്തൊഴിലിന് വേണ്ടിയിട്ട് തുടർച്ചയായിട്ട് ഗുരുവായൂരിൽ വരുന്നുണ്ട്. ഒരു മാസം തൊഴാൻ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൃശ്ശൂരിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് 11:35 ഗുരുവായൂർ പാസഞ്ചർ ട്രെയിനിലാണ് കയറുന്നത്. അന്നേ ദിവസം ട്രാക്ക് മാറിയാണ് ട്രെയിൻ കിടന്നിരുന്നത്. പടി കയറണം. കാലിന് വേദനയുള്ളതിനാൽ എസ്കവേറ്ററിൽ കയറാമെന്ന് വിചാരിച്ചു. പല പ്രാവശ്യം കയറിയിട്ടുണ്ടെങ്കിലും കാലിന് വേദനയായതിനാൽ പേടിച്ചാണ് കയറിയത്. കയറിയതും ബാലൻസ് തെറ്റി. ഞാൻ പിറകോട്ട് മലർന്നു വീഴാൻ പോയി. എൻ്റെ കൂട്ടുകാരി എന്നെക്കാൾ താങ്ങാൻ നോക്കിയിരുന്നു. പക്ഷേ അവർക്ക് എന്നെക്കാൾ ഭാരം കുറവായിരുന്നു കൊണ്ട് എന്നെ താങ്ങാൻ പറ്റിയില്ല. പക്ഷെ എവിടുന്നാണെന്നറിയില്ല, 2 ശക്തിയേറിയ ഭാരം ഏറിയ കൈകൾ വന്നിട്ട് എന്നെ താങ്ങുന്നു. ഞങ്ങൾ നേരെ മുകളിലോട്ട് അങ്ങനെ കയറിപ്പോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും കണ്ടില്ല. അങ്ങനെ ഒരാളെപ്പോലും കണ്ടില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, അബലകളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഗുരുവായൂരിലേക്ക് അങ്ങയെ കാണാൻ വരുമ്പോൾ അങ്ങ് തന്നെ നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഇത് അയച്ചു തരുന്നത്. അങ്ങനെയാണ് ചില കാര്യങ്ങൾ. ഭഗവാൻ നിങ്ങളറിയാതെ നിങ്ങളെ ഒന്ന് താങ്ങി നിർത്താൻ എവിടെയൊക്കെയോ ഉണ്ടാവും. അത്രയല്ലേ നമുക്ക് വേണ്ടത്. ഹരേ കൃഷ്ണ.